സൂംബ ഡാൻസിനെ വിവാദമാക്കുന്നത് തീവ്രവാദം തലയ്ക്ക് പിടിച്ചവരാണെന്ന് PC George അഭിപ്രായപ്പെടുന്നു. കുട്ടികളുടെ ശരീരത്തിന് മുഴുവൻ വ്യായാമം നൽകുന്നതാണ് സൂംബ ഡാൻസ്. ദേശീയ കാഴ്ചപ്പാടുള്ള മുസ്ലിം വിശ്വാസികൾ ഇത്തരം കാര്യങ്ങളെ ഒരിക്കലും എതിർക്കില്ല. കേരളത്തിൽ LDFും UDFും തീവ്രവാദ നിലപാടുകാരെ പിന്തുണയ്ക്കുന്ന സമീപനമാണെന്നും PC George വിമർശിച്ചു. Janam TV ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു PC George നിലപാട് വ്യക്തമാക്കിയത്.
നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
സൂംബ ഡാൻസ് വിവാദം ഇപ്പൊ കത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ മൊത്തം ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് സൂംബ ഡാൻസ് സ്കൂളിൽ വന്നാലുള്ള PC-യുടെ ഒരു അഭിപ്രായം?
ഒരു കുഴപ്പമില്ലെന്ന് എൻ്റെ അഭിപ്രായം. പിള്ളേർ ആടിയും പാടിയും വലിയൊരു എക്സർസൈസ് അറിയാമോ? അതെന്നാ തെറ്റ്? അത് വളരെ നല്ലതായി എന്ന അഭിപ്രായക്കാരനായി ഞാനതിനെ അനുകൂലിക്കുന്നു. മാന്യന്മാരായ മുസ്ലിങ്ങൾ ആരും അതിനെ എതിർക്കുകയില്ല. ഈ മത തീവ്രവാദം കൊണ്ട് നടക്കുന്ന വളരെ വൃത്തികെട്ടവന്മാരുണ്ട്. അവരാണ് ആ മുസ്ലിമാണ് എതിർക്കുന്നത്. ദേശീയ മുസ്ലിം, ഇന്ത്യ ഭാരതം എന്ന് ചിന്തിക്കുന്ന നല്ല മുസ്ലിങ്ങൾ എത്രയോ ആയിരങ്ങളുണ്ട്. അവരാരും ഇതിനെ എതിർക്കുന്നില്ല. ഇവിടെ കേരളത്തിലെ പ്രത്യേകത എന്താ? ഇവിടെ എപ്പോഴും ദേശീയ കാഴ്ചപ്പാടിന് എതിരായിട്ട് നിൽക്കുന്ന ഒരു മാനസിക നിലയാണ് കേരളത്തിൽ. അത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും ഇവിടുത്തെ കോൺഗ്രസും ഒരേ മാനസിക നില കൂടി തന്നെയാണ് അത് കാര്യത്തിൽ നിൽക്കുന്നത്.